അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം Thiruvathira നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവെ ശുഭകരമായ വർഷം ആയിരിക്കും. അഭിപ്രായ സ്വാതന്ത്ര്യത്താൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. ഭരണ സംവിധാനത്തിൽ പുതിയ ആശയങ്ങൾ അവലംബിച്ച് നടപ്പിലാക്കും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും. സന്താനങ്ങൾക്ക് ഉയർന്ന പദവിയിലുള്ള ഉദ്യോഗം ലഭിച്ചതിൽ അഭിമാനവും ആശ്വാസവും തോന്നുന്ന വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാൽ ആഗ്രഹപ്രാപ്തി കൈവരും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കാനുള്ള സാധ്യതകളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒത്തുചേരും. യുക്തമായ തീരുമാനങ്ങളാലും പ്രവർത്തനങ്ങളാലും സാമ്പത്തിക ഭദ്രത കൈവരും. വാഹനം മാറ്റി വാങ്ങുവാനിട വരും. ദമ്പതികൾക്ക് തൊഴിൽപരമായ കാരണങ്ങളാൽ മാറി താമസിക്കേണ്ടതായി വന്നേക്കാം. ഉപരിപഠനത്തിന് അനുസൃതമായ വിദേശ ഉദ്യോഗത്തിന് നിയമന അനുമതി ലഭിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ ഭൂമിയോ ഗൃഹമോ വാങ്ങാനിട വരും. കുടുംബാംഗങ്ങളോടൊപ്പം തീർത്ഥയാത്രകൾക്ക് അവസരം ലഭിക്കും. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ കർമ്മ മേഖലകളിൽ ഏർപ്പെടുന്നതിന് അവസരം നിങ്ങളെ തേടിയെത്തിയേക്കാം. അറിവുള്ളതിനേക്കാൾ ഭംഗിയായി അവതരിപ്പിക്കുവാൻ സാധിക്കുകയും പ്രായാധിക്യമുള്ളവരുടെ വാക്കുകൾ അനുസരിക്കുന്നതിനാൽ തന്നെ ബന്ധങ്ങൾ ഒഴിവാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർമ്മിതി നേടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചിരകാല അഭിഷാ അഭിലാഷപ്രാപ്തിയായ വിദേശയാത്ര സഫലമാകും. ഔദ്യോഗികമായ അധികാരപരിധി വർദ്ധിക്കുന്നതിനാൽ തന്നെ കീഴ് ജീവനക്കാരെ നിയമിക്കും. ഭയഭക്തി ബഹുമാനത്തോടു കൂടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയം കൈവരിക്കാൻ സാധിക്കും. സത്യസന്ധവും നിയുക്തവുമായ സമീപനം സർവ വാദങ്ങൾക്കും വഴിയൊരുക്കിയേക്കാം. സുഹൃത്തിനെ അബദ്ധത്തിൽ നിന്നു പിന്തിരിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായതിനാൽ തന്നെ ആത്മാഭിമാനം തോന്നുവാനും പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുന്നതിന് സാധ്യതകളാണ്. പകർച്ചവ്യാധി പിടിപെടാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരാധനാലയത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുവാനിട വരും.
വിശേഷപ്പെട്ട ദേവാലയ ദർശനത്തിന് യോഗം കാണുന്നു. മേലധികാരികളുടെ പ്രതിനിധിയായി പ്രവർത്തിക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുവാൻ സാധിക്കുമെങ്കിലും അഹംഭാവം ഒഴിവാക്കണം. ബൃഹത് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് പ്രവർത്തനക്ഷമമാക്കുവാനുള്ള സാധ്യതകളും കാണുന്നു. ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ നിശ്ചിത കാല അളവിനുള്ളിൽ തന്നെ ചെയ്തു തീർക്കുവാൻ സാധിക്കും. അശരണർ ആയവർക്ക് സാമ്പത്തിക സഹായം നൽകുവാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. കലാ കായിക മത്സരങ്ങൾ വിജയിക്കും. സത്യസന്ധമായ പ്രവർത്തനങ്ങളോടെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുവാനും സാധിക്കും. യാഥാർത്ഥ്യബോധത്തോടുകൂടി ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ സ്വീകരിക്കുകയും പണം കടം കൊടുക്കുക, കടം വാങ്ങാതിരിക്കുക, ജാമ്യം നിൽക്കുക, സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുക എന്നിവ യാതൊരു കാരണവശാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ ചെയ്യരുത്. അത് വലിയ ആപത്തിലേക്ക് വഴിതെളിക്കും. ചുമതലാബോധമില്ലാതെ ജോലിക്കാരെ പിരിച്ചുവിടുക. സഹജമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ഉണ്ടാകും. സംസാരശൂന്യരുമായുള്ള ആത്മബന്ധത്തിൽ നിന്നും യുക്തിപൂർവം പിന്തിരിയുക. പലപ്പോഴും മേലധികാരികളുടെ പ്രതിനിധിയായി നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടതായും വന്നേക്കാം. അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കി ഭൂമി ക്രയവിക്രയങ്ങളിൽ പണം മുടക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പരസ്പര വിശ്വാസം നഷ്ടപ്പെടുന്നതിനാൽ തന്നെ കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറണം. വർഷങ്ങൾക്ക് ശേഷം സഹപാഠിയെ കാണുവാനും ഗതാഗത സ്മരണകൾ പങ്കുവയ്ക്കുവാനും അവസരം ഉണ്ടാകുന്നതായിരിക്കും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയുന്നത് ആശ്വാസത്തിന് വഴിയൊരുക്കുകയും ആത്മാർത്ഥമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുകയും സാധിക്കുകയും ചെയ്യും. സ്വപ്നത്തിൽ ദർശിക്കുവാൻ ഇടയായതിനാൽ ചില യാഥാർത്ഥ്യമായി തോന്നാനുള്ള കാര്യങ്ങളും വന്നു ചേരും. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസികാവസ്ഥ സംജാതമായി വരാം. ചെലവിനങ്ങൾ നിയന്ത്രണം വേണം. ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. ഗർഭം അലസുവാനിടയുള്ളതിനാൽ തന്നെ പൂർണ്ണ വിശ്രമം അത്യാവശ്യമാണ്. സജീവ സാന്നിധ്യത്താൽ വിപണന മേഖല പുഷ്ടിപ്പെടാൻ ഉള്ള സാധ്യതകളും കണ്ടുവരുന്നു. ആയതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശുഭകരമായ വർഷം ആയിരിക്കുമെങ്കിലും ചില അസുലഭ നിമിഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്ന ആയതിനാൽ തന്നെ ശ്രദ്ധയോടെയും ഭക്തിയോടെയും ദൈവഭജനത്തോടെയും കൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏവർക്കും ശുഭകരമായ വർഷം ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അനുഭവപ്പെടുക. ഏവർക്കും ശുഭകരമായ വർഷം ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.